അപ്പൊ അത് വേണ്ടാന്ന് സംവിധായകൻ തീരുമാനിക്കും, വേണോ വേണ്ടയോ.
അരുൺ ചേട്ടന്റെ ഇമേജ് ബ്രേക്ക് ആവുന്ന പടമായിരിക്കും.
ആണോ? ഓഹോ.
ചുരുക്കി പറഞ്ഞാൽ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലൊന്നും അപാകതയില്ല എന്ന് വിചാരിക്കുന്ന ഒരു നായിക ഈ സിനിമയ്ക്കുണ്ട്. പണ്ടാണെങ്കിൽ ആലോചിക്കാൻ പറ്റുമോ, ഒരാൾ രണ്ടുപേരും ഇങ്ങനെ ഒരു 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 വീടെടുത്ത് താമസിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ഒരു അവിടെ രണ്ടുപേര് വന്നിട്ട് എന്ന് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വന്നിട്ടുണ്ട് ഇപ്പോൾ, ഇല്ലേ?
ആ.
ഇപ്പൊ ലിവിങ് ടുഗദർ അവർ
കല്യാണം എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്. Hi, hello everyone, welcome to ICG. Dheeran എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ഇന്ന് നമ്മളോടൊപ്പം കുറച്ചധികം ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഫ്രം റൈറ്റ് we have Sudheesh ചേട്ടൻ, സിദ്ധാർത്ഥ ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ, വിനീത് ഏട്ടൻ, അഭിരാം ചേട്ടൻ ആൻഡ് അരുൺ ചേട്ടൻ. എല്ലാവർക്കും welcome.
Thank you.
ഇത് ആക്ച്വലി എനിക്ക് ഈ സീനിയർ ആക്ടേഴ്സിൻ്റെ ഇൻ്റർവ്യൂ എടുക്കുമ്പം കുറച്ച് ടെൻഷൻ കൂടുതൽ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പം ഞാനിങ്ങനെ ഇതിനകത്ത് കുറേ സീനിയർ ആക്ടേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ. Like Dheeran can be called a perfect blend of senior actors and അതുപോലെ തന്നെ യൂത്ത് ഐക്കൺസ്. അപ്പം ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീനിയർ ആക്ടേഴ്സിനെയും കാണാം, യൂത്ത് ഐക്കൺസിനെയും കാണാം. അപ്പം ആ, ഓ
അതിന് ഇടയിലുള്ള ആക്ടേഴ്സും ഉണ്ട്. പല കാലഘട്ടത്തിലുള്ള ആക്ടേഴ്സ് ഉണ്ട്.
ആ, എവർഗ്രീൻ ആയിട്ടുള്ള ആക്ടേഴ്സ് ആണ് എല്ലാവരും തന്നെ.
യൂത്ത് ഐക്കൺസ് എന്ന് പറഞ്ഞല്ലോ.
അതെ,
യൂത്ത് ഐക്കൺസ് അപ്പൊ എല്ലാം ആയില്ലേ?
അതെ,
അല്ലേ?
എന്താ സിദ്ധാർത്ഥേട്ടാ?
അല്ല, യൂത്ത് ഐക്കൺ എന്ന് പറഞ്ഞല്ലോ, അപ്പൊ കവേർഡായി എന്ന് പറയും.
അല്ല, യൂത്ത്.
കവേർഡ്. ആ അതെ, അതാ പറഞ്ഞ സുധീഷ് ചേട്ടന് നിങ്ങളെല്ലാവരും തന്നെ എവർഗ്രീൻ ആയിട്ടുള്ള ആക്ടേഴ്സ് ആണ്. അപ്പം ആ ഒരു മിക്സിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങാം. കാരണം ഈ അടുത്ത് വരുന്ന സിനിമയിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഫുൾ യൂത്ത് ആയിരിക്കും, അല്ലെങ്കിൽ ഫുൾ OGs ആയിരിക്കും. ഇത് it's a mix of everything. അപ്പം what is Dheeran?
ഇപ്പോൾ ജനറേഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാലത്തിനൊപ്പം സഞ്ചരിക്കുക, അതാണ് ഏത് തലമുറയുടെയും തലമുറയ്ക്കും വേണ്ട കാര്യം, കാലത്തിനൊപ്പം സഞ്ചരിക്കുക. അപ്പോൾ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു സിനിമയായിരിക്കും ഇത്. കാലത്തിന് മുമ്പേ സഞ്ചരിക്കുന്ന സിനിമയെന്ന് അവകാശപ്പെടാൻ കഴിയില്ല. ഇപ്പോൾ ഗുരുദത്തിന്റെ കാഗസ് കെ ഫൂൽ എന്ന് പറയുന്ന cinema ahead of his times ആയിരുന്നു. കാരണം ഇന്ന് കാണുമ്പോൾ അതിനെ ഒരുപാട് പേര് വാഴ്ത്തുന്നുണ്ട്, അത്ര ബ്രില്യൻ ഫിലിമാണ്. ഇത് ഈ കാലത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണ്. ഈ കാലത്തെ ഇമോഷൻസ് ഉണ്ട്, ഈ കാലത്തെ നർമ്മം ഉണ്ട്, ഈ കാലത്തെ ഹാസ്യമുണ്ട്, ഇതിൻ്റെ വാത്സല്യം, സ്നേഹം, പ്രേമം, പ്രേമത്തെക്കുറിച്ചുള്ള ഇന്നത്തെ തലമുറയുടെ കാഴ്ചപ്പാട് അല്ല പണ്ടത്തെ തലമുറയുടെ, അല്ലെങ്കിൽ ഒരു 10 വർഷം മുമ്പുള്ള പ്രേമമല്ല ഇതിലെ സിനിമയിലെ പ്രേമം. ഇതിൽ കുറച്ചുകൂടെ ബോൾഡായിട്ടുള്ള പ്രേമമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലൊന്നും അപാകതയില്ല എന്ന് വിചാരിക്കുന്ന ഒരു നായിക ഈ സിനിമയ്ക്കുണ്ട്. വിവാഹത്തിന് മുമ്പ് വിവാഹ പൂർവ്വ ബന്ധത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പ് എനിക്ക് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് വാദിക്കുന്ന തരത്തിലുള്ള ഈ കാലഘട്ടത്തിലെ ഒരു സെക്ഷനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു നായിക ഇതിലെ പുതുമയാണ്.
അപ്പൊ അങ്ങനെയൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതേ അവസരത്തിൽ തന്നെ എല്ലാ കാലത്തും ഏത് കാലത്തും വർക്കാവുന്ന ഇമോഷൻസാണ് സ്നേഹം, വാത്സല്യം എന്നൊക്കെ പറയുന്നത്. അതിനിനിയിപ്പം 1000 കൊല്ലം മുമ്പ് എടുത്തിരുന്നാലും ഇനി വരാൻ പോകുന്ന ഒരു 100 കൊല്ലത്തിന് ശേഷമാണെങ്കിലും ആ സ്നേഹത്തിന് അല്ലെങ്കിൽ വാത്സല്യം, അമ്മയും മകനും തമ്മിലുള്ള ആ സ്നേഹം, യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ട സ്നേഹത്തിന് ഒരു വ്യത്യാസവും നിർവചനത്തിലുണ്ടാവില്ല. അപ്പോൾ ഈ കാലത്തിലുള്ള രാഷ്ട്രീയമായിക്കോട്ടെ, സാംസ്കാരിക കാര്യങ്ങളായിക്കോട്ടെ, മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, പ്രേമം, പ്രേമ പരാജയം, വിവാഹം, വിവാഹത്തിലുള്ള എന്താ പറയുക വിരഹം, അങ്ങനെയുള്ള ഇന്നത്തെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു പക്ക എൻ്റർടൈനർ ആയിരിക്കും ധീരൻ.
ധീരൻ, ഓൾ റൈറ്റ്. ഇപ്പം ജഗദീഷ് ചേട്ടാ, ഒരു ഇപ്പോഴത്തെ പ്രണയമല്ല, ഒരു 10 വർഷം മുമ്പുള്ള പ്രണയം എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങളെക്കാട്ടിലൊക്കെ പരിചയസമ്പത്തും ഒക്കെ ഉള്ള ഒരാളാണല്ലോ ജഗദീഷ് ചേട്ടൻ, നിങ്ങളെല്ലാവരും തന്നെ.
ആ അതെ അതെ.
അപ്പം ഓക്കെ, സീനിയേഴ്സ് എടുത്ത് ഞാൻ ചോദിക്കാം, എന്താണ് ഇന്നത്തെ ഒരു പ്രണയവും പണ്ട് നിങ്ങൾ പ്രണയിച്ചിരുന്ന കാലത്തെ പ്രണയം തമ്മിൽ ഏറ്റവും ഭയങ്കര മേജറായിട്ട് നിങ്ങൾ കാണുന്ന ഒരു വ്യത്യാസം?
അല്ലെ, എനിക്ക് പറയാനുള്ള ഇന്നത്തെ കാര്യത്തിൽ ഇന്ന് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വന്നിട്ടുണ്ട് ഇപ്പോൾ, ഇല്ലേ?
ആ.
ഇപ്പോൾ ലിവിങ് ടുഗദർ ഒരു മാരേജ് എന്നുള്ള ആ നോട്ട്സിലൊന്നും വരാതെ തന്നെ അതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന അത് അവരുടെ കോൺഫിഡൻസ് ആണ്, ആ പാർട്ട്നേഴ്സിൻ്റെ കോൺഫിഡൻസ് ആണ്.
ഉം. ഉം.
ഞങ്ങൾക്ക് മാരേജ് എന്ന് പറയുന്ന ഒരു താലി അല്ലെങ്കിൽ ഒരു രജിസ്റ്റർ ഓഫീസിൽ പോയി ഞങ്ങൾ ഒപ്പിടുന്നതിൽ ഒന്നും വിശ്വാസമില്ല, അല്ലാതെ തന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച് കഴിയാം എന്ന് വിശ്വാസം.
ഉം.
അത് തെറ്റെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ്.
ഇല്ല. അപ്പം അത് പണ്ടാണെങ്കിൽ ആലോചിക്കാൻ പറ്റുമോ? ഒരാൾ രണ്ടുപേരും ഇങ്ങനെ ഒരു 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 വീടെടുത്ത് താമസിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ഒരു അവിടെ രണ്ടുപേര് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ചർച്ചയല്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്തെല്ലാം, അപ്പൊ അതിനനുസരിച്ച് അന്നൊക്കെ ആണെങ്കിൽ പ്രേമലേഖനം കൊടുക്കുന്നത് പോലും ഒരു വലിയ കുറ്റമായിട്ട് കണക്കാക്കിയിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം.
ഈ ബുക്കിൻ്റെ അകത്ത് നായിക എന്നുള്ള പോട്ടെ, ഏത് റിയൽ ലൈഫിലെ ഒരു കുട്ടിയുടെ ആണെങ്കിലും പുസ്തകത്തിനകത്തൊരു പ്രേമലേഖനം കണ്ട അച്ഛനും അമ്മയും അടി എന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം.
ഇന്ന് ഫോണിലൂടെ
കമ്മ്യൂണിക്കേഷൻ അല്ലേ,
അതെ,
എല്ലാ കമ്മ്യൂണിക്കേഷനും
ഭയങ്കര ഓപ്പൺ ആണ്.
ഒരു വാട്സാപ്പ് ടെക്സ്റ്റ് ആണിന്ന്.
ആണ്, എല്ലാം അവരവരുടെ അതിൻ്റെ ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഇതിൽ ഏത് കാലത്തായിരുന്നാലും ഇമേജ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം പ്രേമത്തിൽ എപ്പോഴും കുഴപ്പമാണ്.
ഉം.
പ്രേമിക്കുന്ന സമയത്ത് ഏറ്റവും മാതൃകയാണ് പുരുഷൻ എന്നുള്ള രീതിയിലൊരു ധാരണ ആ കാമുകിയിൽ ജനിപ്പിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിന് ശേഷം വലിയ നിരാശയായിരിക്കും. കണ്ട ഒരു പിക്ചറല്ല.
ഉം.
പ്രേമിക്കുന്ന സമയത്ത് ഇയാൾ ലോകത്തെ ഏറ്റവും നല്ലവനാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ രീതിയിലും.
ഉം.
ഇപ്പം ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ബസ് സ്റ്റോപ്പിൽ അവർ രണ്ടുപേരും കൂടെ ബസ് കാത്ത് നിൽക്കാൻ നേരത്ത് ഭിക്ഷക്കാർ വല്ലതും വന്നാൽ പ്രേമിക്കുന്ന സമയത്താണെങ്കിൽ 100-ൻ്റെ നോട്ട് എടുത്ത് കൊടുക്കുക, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 പൈസ പോലും പോ പോ എന്ന് പറയുന്ന സിനിമകളിലൊക്കെ വന്നിട്ടുണ്ട്.
ആ. പൈസ
എന്ന് പറയുന്ന പോലെ ഇമേജ് ബിൽഡിങ് എക്സസൈസൊക്കെ ഇന്ന് ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
ഉണ്ട്.
പിന്നെ പെട്ടെന്ന് തന്നെ ഈ പൊരുത്തപ്പെടാൻ കഴിയാത്ത രീതിയിൽ വളർന്നു വന്ന സെറ്റപ്പിൽ നീ എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണം, ഞാൻ നിനക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യില്ല എന്നുള്ള ഒരു അപ്രോച്ചാണ് ഇന്നത്തെ കാലത്ത് ഈ ഡിവോഴ്സൊക്കെ കൂടുതൽ വരാൻ കാരണം. അപ്പോൾ 10 കൊല്ലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. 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 ഈ അവിവാഹിതയായ ഒരു പെൺകുട്ടി എന്നുള്ളൊരു നിലയിൽ എൻ്റെ മനസ്സിലൊക്കെ എപ്പോഴും വന്നിട്ടുള്ളൊരു ഡൗട്ടാണ്. I think നിങ്ങൾ എല്ലാവരും മാരീഡ് അല്ലേ? അപ്പം ഞാൻ ചോദിക്കുകയാണ് ഒരു ഡൗട്ട്.
അതെ.
അല്ല, അബ്രാം ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം ചേട്ടാ നമുക്ക് ഒരുമിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യാം.
ആ,
അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറയണം. ചില ആൾക്കാർ പറയും കല്യാണം എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്ന് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കുറേ അഡ്ജസ്റ്റ്മെന്റും വിട്ടുവീഴ്ചകളും വേണമെന്ന്. പക്ഷേ എന്നാൽ നമ്മുടെയൊക്കെ ഒരു ജനറേഷനിലെ ആൾക്കാർ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു ജീവിതം എങ്ങനെയാണ് എന്ന്. അപ്പം ഇതിൽ നിങ്ങളുടെ ഒരു ടേക്ക് എങ്ങനെയാണ്?
അഡ്ജസ്റ്റ് ചെയ്യാതെ ഒരു ജീവിതം ഇല്ലെന്നേ.
ആഹാ.
അല്ല, അത്
ഇനി വെച്ച് അതായത്
അല്ല, അഡ്ജസ്റ്റ്മെന്റ്.
വിവാഹം മാത്രമല്ല, ഫ്രണ്ട്ഷിപ്പ് പോലും അങ്ങനെയല്ലേ?
ഉം.
അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
അല്ല, അത് സ്നേഹത്തിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ അഡ്ജസ്റ്റ്മെന്റ് അല്ല.
അതെ
അതിൽ നമ്മൊരു ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു സുഖം നമ്മൾ കണ്ടെത്തുന്നുണ്ട്
അല്ലേ? അങ്ങനല്ലേ?
ഉം.
അഡ്ജസ്റ്റ്മെന്റിൽ.
ഉം.
മാത്രമല്ല, part of a society. So നമ്മളുടെ ഒരു കൾച്ചറൽ ഒരു
ഇൻസ്റ്റിറ്റ്യൂഷനാണ് മാരേജ്.
ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, അത് മാത്രമല്ല, ആ സൊസൈറ്റി ആയിട്ട് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് അതിൻ്റെ ചില നോംസും റൂൾസും ഉണ്ട്. അപ്പോൾ ആ രീതിയിലായിരിക്കും അഡ്ജസ്റ്റ് ചെയ്തത്. പക്ഷെ ലവ് is unconditional എവിടെയായാലും.
ഉം.
ഇവിടെ അമ്മ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ അത് ഒരു അടിമയാകാനല്ല പറയേണ്ടത്.
അതെ,
ആ.
ഭർത്താവിൻ്റെ അടിമയല്ല ഭാര്യ. അവിടെയാണ് ഇവിടെ ഈഗോ പ്രോബ്ലങ്ങളൊക്കെ വരുന്നത്. ഭർത്താവ് എന്ന് പറയുന്നത് ഭർത്താവിന് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് എന്ന് നേരത്തെ എഴുതി ഉറപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അതൊക്കെ മാറി.
ഉം.
അതാണ് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ്
ആ, അതെ,
അതെ,
ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പൊ അത് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം മാറി. കുട്ടികളെ കുളിപ്പിക്കുന്നതിലും കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നതും അമ്മമാരുടെ ജോലിയാണോ?
ഉം.
ആയിരുന്നു ഒരു കാലത്ത്, ഒരു കാലത്ത്.
അതെ അതെ,
ഇപ്പം അതിനൊക്കെ എല്ലാം മാറ്റം വന്നിട്ടുണ്ട്.
ഈക്വലി ഷെയർഡ് ആണ് ഇപ്പം.
കറക്റ്റ്.
ഈക്വലി ഷെയർ ചെയ്യണം, അതാണ് അതിൻ്റെ ഒരു മര്യാദ.
ഉം.
ഇപ്പം കാലത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളിൽ മാറ്റം വരണം.
ഉം. ഉം.
ആ ചിന്തകളിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല.
ഉം.
അത് പ്രേമത്തിൻ്റെ കാര്യത്തിൽ നിന്നാലും ഈ നമ്മുടെ സിനിമയുടെ കാര്യത്തിലും കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങളില്ലേ.
ഉം. ഉം.
പണ്ട് നമ്മൾ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ റൗണ്ട് ഇങ്ങനെ കാണിക്കും, എന്നിട്ട് ഓർക്കുന്നതായിട്ടാണ് കാണിച്ചിട്ട്. ഇപ്പോൾ ആണെങ്കിൽ 11-ാമത്തെ സീനിൽ കഴിഞ്ഞിട്ട് എഴുതി കാണിക്കൊന്നുമില്ല. അടുത്ത സീൻ എന്ന് പറയുന്നത് 10 കൊല്ലം മുമ്പത്തെ സീനായിരിക്കും. പക്ഷെ അത് പ്രേക്ഷകന് ഇപ്പം മനസ്സിലാവുന്നുണ്ട്.
അതെന്താണ് പ്രേക്ഷകരുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു ബ്രെയിൻ ഡെവലപ്മെന്റ് ഓർ അവരുടെ ക്രിയേറ്റിവിറ്റി കൂടി?
വളർന്നിട്ടുണ്ട്.
ആ.
അവൻ ഇന്റർനാഷണൽ സിനിമ വരെ കാണാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്.
ആ അപ്രിസിയേഷൻ ലെവൽസ് അല്ലേ?
ഓ.
മാത്രമല്ല, ക്രാഫ്റ്റിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
അപ്പൊ ക്രാഫ്റ്റിലൂടെ
ഉം.
അല്ല, മേക്കിങ്സിൽ മാറ്റങ്ങൾ വേണമല്ലോ,
ക്രാഫ്റ്റിലൂടെ they make it convincing.
അതെ
ഉം.
അപ്പോഴാണല്ലോ ആൾക്കാർക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ആ.
ആ മാറ്റങ്ങളുടെ ഭാഗമായിട്ട് വരുന്നതാണത്.
ആ മാറ്റങ്ങൾ അവൻ സ്വീകരിക്കുന്നു.
ഉം.
അതിൽ അവൻ്റെ ബുദ്ധി വെച്ച് ഇത് മനസ്സിലായി എന്ന് പറയുമ്പോൾ പ്രേക്ഷകന്റെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാണ്.
ഉം.
എനിക്ക് അത് ഡയറക്ടർ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടായില്ല, എനിക്കിങ്ങനെ റൗണ്ട് കാണിക്കേണ്ടി വന്നിട്ടില്ല,
എനിക്കത് മനസ്സിലായി.
ഉം.
ഒരു വേറെ ആൾ നെറേറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല 10 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയേണ്ടി വന്നിട്ടില്ല.
മുമ്പ്.
അടുത്ത സീനിൽ 10 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സാഹചര്യം ഒരു റോഡിൻ്റെയോ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ നിലപാടിൻ്റെയോ ഒരു സാരിയുടെയോ ഒരു വസ്ത്രധാരണത്തിൻ്റെ രീതിയിലോ ഒക്കെ തന്നെ
ഓ,
ലുക്കിലോ
ലുക്കിലും ഒക്കെ
ശരിയാ.
നമ്മൾ മനസ്സിലാക്കി എടുക്കുക നമ്മൾ.
കാര്യങ്ങൾ
ഉം. കറക്റ്റ്.
ഇന്നിപ്പോൾ പല സിനിമകളിലും നമുക്ക് ക്രൈം സ്റ്റോറീസ് എടുക്കുമ്പോൾ ഇന്ന് കുറച്ച് പഴയ ക്രൈം സ്റ്റോറീസ് ആണ് പലപ്പോഴും എടുക്കുന്നത്. കാരണം വെച്ചെന്നാൽ ഇന്നത്തെ എടുക്കാൻ നേരത്തെ CCTV ഉണ്ട്, മൊബൈലും ഉണ്ട്.
അതെ.
ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല കേസും തെളിയും. ഒരു 10
അതുകൊണ്ട് തന്നെ പല സിനിമകളും CCTV work ചെയ്യാറില്ല.
അതെ അതെ അതെ, അത് വലിയ അത്രത്തോളം അഡ്വാൻസ്ഡ് ആണ്.
ശരിയാ ശരിയാ,
CCTVയും ഒരു മൊബൈൽ ഫോണും അതിൻ്റെ ടവർ ലൊക്കേഷനും കൂടെ കെട്ടിക്കഴിഞ്ഞ് നിന്നാൽ നമുക്ക്
അങ്ങനെ ചെയ്യാൻ നിവൃത്തിയില്ല.
സുഖമായിട്ട് പോകും.
കുറേ എല്ലാം സോൾവ് ആവുമെന്ന് പറയുന്നില്ല, എന്നാൽ പോലും കുറേ സോൾവ് ആവും.
ആ, കറക്റ്റ്. അഭിരാം ചേട്ടാ, ഇപ്പം ധീരന്റെ ഒരു വീഡിയോ, ലൈക്ക് സിനിമയുടെ മേക്കിംഗ് അല്ല, നിങ്ങളുടെയൊക്കെ ഒരു മീറ്റിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ തന്നെ വേറെ ഒരു ഡിജിറ്റൽ ചാനലിൽ. അപ്പം അതിൻ്റെ അകത്ത് വളരെ രസമായിട്ട് തോന്നിയത് ഇവർ യൂത്ത് ആൾക്കാരൊക്കെ ഒരുമിച്ചിരുന്നിട്ട് ഓക്കെ നമ്മളിത് അകത്തേക്ക് പോവാ പറയുമ്പോഴത്തേക്കാണ് നിങ്ങളെയൊക്കെ അവിടെ കാണുന്നത്. അപ്പം ഇത് ആക്ച്വലി എങ്ങനെയാണ് ഇവരൊക്കെ നമ്മളൊക്കെ ജനിക്കുമ്പോൾ തൊട്ട് എങ്ങനെ ഇവരെ കണ്ടിട്ടുണ്ടോ അതുപോലെ തന്നെയാണ് ഇവരൊക്കെ ഇന്നും ഇരിക്കുന്നത്. അപ്പം ഇവരുടെയൊക്കെ ഒരു എനർജി നിങ്ങളിലേക്ക് പകരുവാണോ, അത് ഇവരിൽ നിന്ന് നിങ്ങൾ പഠിക്കുകയാണോ? What exactly happened?
Yes, അവരുടെ എനർജി നമ്മളിലേക്ക് പകരുക തന്നെയാണ് സ്വാഭാവികമായിട്ട്. പിന്നെ ആ പ്രൊമോഷൻ വീഡിയോ അത് ദേവദത്ത് ഇതിൻ്റെ ഡയറക്ടർ തന്നെ എഴുതിണ്ടാക്കിയ ഒരു പ്ലോട്ടാണ്.
ആ ആ
നമ്മളങ്ങനെ മനഃപൂർവ്വം അങ്ങനെ പറയില്ലല്ലോ. അപ്പം അതിനകത്ത് വീഡിയോനകത്ത് എന്താ പറയണത്, ജഗദീഷ് ചേട്ടനൊക്കെ എല്ലാവരും ഇയാൾക്ക് ഇവിടെ ഇയാൾ ഇവിടെ ഉണ്ടോന്നൊക്കെയല്ലേ പറയുന്നത്.
അതെ അതെ.
അത് നമ്മളൊരിക്കലും പറയാത്ത സംഭവമാണ്.
ഉം.
അപ്പോൾ അത് ഒരു പ്രൊമോന് വേണ്ടിയിട്ട് അവരുണ്ടാക്കിയ ഒരു പ്ലോട്ടാണ്. സിനിമയിൽ ഓഫ് കോഴ്സ് ഇവരെല്ലാവരും എന്താ പറയുന്നത്, സീനിയേഴ്സ് നമ്മൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ സെറ്റിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ
ആദ്യം കുറച്ച് ബഹുമാനം കൊടുത്തിരുന്നു അല്ലേ?
<laughs>
അല്ല, അങ്ങനെ ഡിഫറൻസ് എന്തായാലും ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്ലി ആയിരുന്നു, ഇപ്പോഴും ആണ്.
ഉം. ഉം.
അതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം.
വിനീതേട്ടനാണ്, ജഗദീഷ് ചേട്ടനാണ്, സുധീഷ് ചേട്ടനാണ്, പിന്നെ സിദ്ധുഭായി എൻ്റെ ആശാനാണ്, പിന്നെ അരുൺ ചേട്ടൻ നമ്മുടെ പഴയ ഫ്രണ്ടാണ്.
ഉം. ഉം.
ഇതെല്ലാം ഒരു പിന്നെ പ്രൊഡ്യൂസേഴ്സ് ലോങ് ടൈം ഫ്രണ്ട്സാണ്.
ഉം.
അപ്പം എനിക്കൊരു ഫാമിലി ഇവൻ്റ് ആയിരുന്നു Dheeran. Very happy about.
Okay, ഇപ്പം that is A question. നിങ്ങളൊക്കെ ഇന്നും ഈ ഒരു എനർജൈസ്ഡ് ആൻഡ് പംപ്ഡ് അപ്പ് ആയിട്ട് ഇരിക്കുന്നത് എങ്ങനെയാണ്?
മ്യൂച്വൽ
ആ
അതെ, ഗിവ് ആൻഡ് ടേക്ക് ആണ്.
give and take. It's അവരുടെ energy comes in to us because ഭയങ്കര ഇൻഫെക്ഷ്യസ് ആയ ഭയങ്കര എന്താണ് പറയുന്നത് പോസിറ്റീവ് വൈബ്സ് ആണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ്.
ആ
അത് ആക്ടിങ്ങിൻ്റെ കാര്യമായാലും ആസ് എ പേഴ്സൺ അവരുടെ അപ്രോച്ച് അത് തീർച്ചയായിട്ടും നമ്മളിലേക്ക് ആ എനർജി ജസ്റ്റ് കംസ് ഇൻ. അത് ഇപ്പം അഭിരാമായാലും എല്ലാം ഇപ്പം ഇതിലെ രാജേഷ് മാധവ് ആൻഡ് സിദ്ധാർത്ഥൻ ഓഫ് കോഴ്സ്, സോ ഇവരെല്ലാം ഇപ്പോഴത്തെ, സോ അത് തീർച്ചയായിട്ടും ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ് നമ്മളെ പോലത്തെ actors.
All right, coming to you സിദ്ധാർത്ഥേട്ട. Actually ധീരൻ്റെ ഡയറക്ടറായിട്ടുള്ള ദേവദത്ത് ഷാജിയുടെ ആദ്യത്തെ സിനിമയാണ് ധീരൻ. അദ്ദേഹം ഭീഷ്മ പർവ്വത്തിന്റെ കോ റൈറ്റർ കൂടിയിട്ടാണ്. അപ്പം സിദ്ധാർത്ഥേട്ടൻ, as we all know, you are a director, actor and screen writer. അപ്പം ഒരു റൈറ്റർ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴേക്കും എങ്ങനെയാണ് ഇപ്പം ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഞാനായിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ ചെയ്തേനെ, അങ്ങനെ ചേട്ടൻ്റെ തന്നെ ഉള്ളിലുള്ള ഇമാജിനേഷൻസ് ഒക്കെ വർക്ക് ചെയ്യാറുണ്ടോ? അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സ്ഥലമുണ്ടോ, ചെയ്യാത്ത സ്ഥലം ഉണ്ടാവാറുണ്ടോ?
ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അത് വേണ്ടാന്ന് സംവിധായകൻ തീരുമാനിക്കും, വേണോ വേണ്ടയോ എന്നുള്ളത്.
So അതാണ് technical knowledge helps while acting out.
How was Dheeran?
Dheeran was good. ഒരു വേറൊരു ടൈപ്പ് ക്യാരക്ടറാണ്. ഒരു രാജേഷിൻ്റെ ഒരു kind of another Dheeran mentor പോലെ ഉള്ളൊരു ക്യാരക്ടറാണ്. വെരി ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ് ഒരു. സോ ബട്ട് എനിക്ക് ഇവരുമായിട്ടൊന്നും കോമ്പിനേഷൻസ് ഇല്ല, എനിക്ക് രാജേഷ് മാത്രമായിട്ടാണ് അവിടെ.
ഓ.
ആൻഡ് it was കുറച്ച് ഡൈനാമിക്സ് ഒക്കെ ഉള്ള ഒരു സീനായിരുന്നു. അപ്പം അതിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് അങ്ങോട്ട് പറയേണ്ട കാര്യം ഇല്ല. ഈ എഴുതി വെച്ചത് എങ്ങനെ പറയണം എന്നുള്ളതിൻ്റെ ഒരു ഡയറക്ഷൻ കിട്ടിയാൽ നമ്മൾ അതുവഴി പോകും എന്നുള്ളതിൻ്റെ ഒരു സാധനമാണ് ഉണ്ടായത്. So I think you should direct this question to Jagadish also.
ആ,
Is a much senior writer, actor. So പുള്ളിക്ക് കുറെ കൂടെ പറയാറുണ്ട്.
Yes, obviously.
എങ്ങനെയാണ് ഇത്
അടുത്ത ജഗദീഷ് ചേട്ടനിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. ചേട്ടാ പറയൂ.
അല്ല, ഞാൻ ഒന്നാമത് എനിക്ക് സംവിധാനം എന്നുള്ളത് എൻ്റെ സ്വപ്നമല്ല, എൻ്റെ പാഷനും അല്ല. അതുകൊണ്ട് ഒരു ഷോട്ട് ഇപ്പം ഈ പടത്തിൽ തന്നെ ദേവൻ ഈ ഷോട്ട് എടുക്കാൻ നേരത്തെ അയ്യോ ഇന്ന രീതിയിൽ ആ ഷോട്ട് എടുക്കാമായിരുന്നെന്ന് എൻ്റെ മനസ്സിലേ വരില്ല. ഷോട്ട് എൻ്റെ മനസ്സിൽ വരില്ല. എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത് ആക്ടിങ് വരും, റൈറ്റിംഗ് വരും. ഇപ്പൊ സ്ക്രിപ്റ്റ് എന്നുള്ളത് നമുക്ക് എന്തെങ്കിലും ദേവൻ്റെ അടുത്ത് ഒരു വാക്ക് എന്തെങ്കിലും അത് ഇന്ന രീതിയിൽ മാറ്റിയാൽ നന്നായിരിക്കില്ലേ എന്ന് ഞാൻ ദേവനോട് ചോദിക്കാറുണ്ട്. അത് ഒരു റൈറ്റർ എന്ന നിലയിലും കൂടെ ആയിരിക്കാം ചിലപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അത് ചോദിച്ചേക്കാം. പക്ഷെ സംവിധാനം എന്നുള്ളൊരു കാര്യം, അയ്യോ അത് കുറച്ചൊരു ട്രാക്ക് ഇട്ടെടുത്തിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു, ഇതിപ്പോൾ വളരെ സ്റ്റഡി ആയിട്ടാണ് എടുക്കുന്നത്, അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നിട്ടില്ല. സിനിമ കാണുമ്പോഴും ഞാൻ ഈ ക്യാമറയൊക്കെ അങ്ങ് മറക്കും. ഏത് സിനിമ കാണുമ്പോഴും അതിൻ്റെ പിന്നിൽ ഇതെങ്ങനെ എടുത്തു ആ ചിന്ത വന്നു കഴിഞ്ഞാൽ സിനിമ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഞാനതെല്ലാം അങ്ങ് മറക്കും, ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം മറക്കും. പിന്നെ യുവാക്കളുമായിട്ടുള്ള നമ്മുടെ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ചിന്ത എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് സിനിമാ കാര്യത്തിൽ മാത്രമൊന്നുമല്ല, നമ്മളൊരു അച്ഛൻ എന്ന നിലയ്ക്ക് എൻ്റെ കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കണ്ടേ? അവരുടെ മനസ്സ് മനസ്സിലാക്കി അവർക്ക് അതിനനുസരിച്ച് നമ്മൾ ഗൈഡ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ ഗൈഡ് ചെയ്യുക, കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക, നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യുക. ഇത് തന്നെയാണ് സിനിമയിൽ, നമ്മുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ തന്നെയാണ് സിനിമയിൽ. പ്രേക്ഷകന് എൻജോയ്മെൻറ്റ് കിട്ടത്തക്ക രീതിയിൽ ഏതെല്ലാം രീതിയിൽ നമ്മൾ സിൻസിയറായിട്ട് പ്രവർത്തിക്കണോ ആ രീതിയിൽ നമ്മുടെ ആക്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഓരോ ഫങ്ഷൻസും ഇതിൽ സിനിമയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരാൾ ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്യണം. റൈറ്റ് ഫ്രം the beginning, ആദ്യത്തെ എഴുത്ത് തൊട്ട് ഇപ്പോൾ പ്രൊഡ്യൂസറുമായിട്ട് ആ കഥ ഡിസ്കസ് ചെയ്ത് അത് മെറ്റീരിയലൈസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഷൂട്ടിങ്, എഡിറ്റിങ്, മ്യൂസിക്, ഇതിൻ്റെ ഓരോ കളറിങ്, ഇതിൻ്റെ ഡിജിറ്റൽ വർക്ക്, ഇതെല്ലാം തന്നെ എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയാൽ ഇന്ന് പ്രേക്ഷകന് അത് തിരിച്ചറിയാൻ പറ്റും. അവിടെ ഒരു സംഭവം ആ ഗ്രാഫിക്സ് ശരിയായില്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെ സ്ട്രൈക്ക് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇല്ലെങ്കിൽ മ്യൂസിക് അവിടെ പഞ്ച് കുറവായി പോയി, അല്ലെങ്കിൽ ഭയങ്കര ലൗഡായി പോയി, ഇവരെന്താ എല്ലാ സീനിലും ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ മ്യൂസിക് അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ ക്രിട്ടിക്സ് ചോദിച്ചെന്നിരിക്കും. അപ്പോൾ ഇതെല്ലാം നല്ല ചിന്തകളുള്ള ആൾക്കാരാണ് സിനിമ കാണാൻ വരുന്നത്.
അല്ലെങ്കിൽ അതിൻ്റെ നിരൂപണം നടത്താൻ വരുന്നതെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ചിന്തിക്കണം. അല്ലാതെ ഈ നിരൂപകർ അവർ കാശ് കിട്ടുകയല്ലേ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടെ അതിനുവേണ്ടി കാശ് കിട്ടാൻ വേണ്ടിയാണ് അവരിങ്ങനെ പറയുന്നത് എന്ന് നമ്മളൊരു നിഷേധാത്മകമായിട്ടുള്ള നിലപാടെടുക്കാൻ പാടില്ല. ക്രിട്ടിക്സിനെ നമ്മൾ എപ്പോഴും
വാല്യൂ
വാല്യൂ ചെയ്യണം.
That's a good thought. എന്തായാലും സുധീഷ് ഏട്ടാ, ഇപ്പം ആ ഒരു പ്രോമോ വീഡിയോയിൽ സുധീഷ് ഏട്ടനെ പറയുന്നുണ്ട് കൂട്ടുകാരനായിട്ടാണോ എന്ന്. പക്ഷെ ഇപ്പൊ പിന്നീടുള്ള പല പല സിനിമകളിൽ നല്ല നല്ല ക്യാരക്ടർ റോൾസിൽ നമ്മൾ സുധീഷ് ഏട്ടനെ കണ്ടിട്ടുണ്ട്. ലൈക്ക് സ്റ്റാർട്ടിങ് ഫ്രം തീവണ്ടി IS ആ അല്ലേ?
തീവണ്ടി അത്.
അപ്പം സുധീഷ് ഏട്ടൻ എങ്ങനെയായിരുന്നു ആ ഒരു ഷിഫ്റ്റ്? ശരിക്കും വാണ്ടിങ് ആയിട്ടുള്ള ഒരു ആക്ടറായിരുന്നു. I mean, ഈ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാൻ ചിലപ്പോൾ മേ ബി വെരി ലേറ്റ് ആയിരിക്കും, പക്ഷെ ഞാനിപ്പോഴാണ് സുധീഷ് ഏട്ടനെ ഇന്റർവ്യൂ ചെയ്യുന്നത്, അതുകൊണ്ട്.
അല്ല, നമ്മളൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും അഭിനയിക്കാൻ എപ്പോഴും ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഉം.
അത് തീർച്ചയായിട്ടും അത് നമ്മുടെ മനസ്സിലുള്ളത് തന്നെയാണ്. ഏത് കാലഘട്ടത്തിലും ഏത് തലമുറയോടൊപ്പവും നമ്മൾ അഭിനയിക്കുക, നമ്മുടെ ജീവിത സാഹചര്യം മാറുന്നതനുസരിച്ചിട്ട് ആ ഒരു രീതി നമ്മുടെ സിനിമയിൽ അഭിനയത്തിലും കൊണ്ടുവരിക എന്നൊക്കെ നമ്മളെപ്പോഴും മനസ്സിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള അവസരം ലഭിക്കുക എന്നുള്ളതാണ് ഒരു നടൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ തീവണ്ടിക്ക് മുമ്പ് ഒരു ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചെങ്കിൽ പോലും ഒരു മെയിൻ സ്ട്രീം സിനിമകൾ അധികം ഉണ്ടായിരുന്നില്ല ആ സമയങ്ങളിൽ.
ഉം. ഉം.
അപ്പോൾ ആളുകൾ അറിയുന്നില്ല ഞാൻ പക്ഷെ പടങ്ങൾ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ തീവണ്ടി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ് ക്യാരക്ടേഴ്സായിട്ട് എന്നെ കണ്ടു തുടങ്ങിയത്.
ഉം.
പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു നായകൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ നായകൻ്റെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം വിജയിച്ചു കഴിഞ്ഞാൽ അതേപോലുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും ത്രൂ ഔട്ട് കിട്ടിക്കൊണ്ടിരിക്കുക കാലങ്ങളോളം.
ഉം. Yeah. ഉം.
ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഓരോ സിനിമയിലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
ആ സിനിമ മാറിയതും കൊണ്ടാട്ടോ.
ഉം.
അപ്പം പണ്ടൊക്കെ ഒരു സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഹരിഹർ നഗർ സൂപ്പർ ഹിറ്റായി, അപ്പോൾ ഹരിഹർ നഗറിൻ്റെ ആ ഒരു ചുവട് വെച്ചിട്ട് ഒരു 2-3 കൊല്ലം അതേ ടൈപ്പ് സിനിമകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ഉം. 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 ഓ ഓ ഉം.
അല്ല, ഓരോ കാലഘട്ടത്തിൽ ഒരു ആക്ഷൻ സംഭവമാണെങ്കിൽ അങ്ങനെ ആക്ഷൻ പടങ്ങൾ കുറേ വരും.
ഉം. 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 ഉം.
പക്ഷെ ഇന്ന് ഒരാഴ്ച തന്നെ ഡിഫറെൻറ്റ് തീം സബ്ജക്റ്റുകളാണ് സിനിമകൾ വരുന്നത്. ഒരു ദിവസം റിലീസാവുന്നത് ഒരു ത്രില്ലർ ആണെങ്കിൽ വേറെ കോമഡി ഉണ്ടാവും, അങ്ങനെയുള്ള ഫാമിലി സിനിമകളുണ്ടാവും.
തീർച്ചയായിട്ടും, അതെ അതെ, കറക്റ്റ്. ഉം.
അപ്പം അങ്ങനെ സിനിമ മാറിയത് കൊണ്ട് തന്നെ നമുക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അതിൽ എനിക്ക് ഈ സിനിമയിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതുവരെ ചെയ്യാത്തൊരു ടൈപ്പ് സാധനമാണ്.
ഉം. ഉം.
അതിൻ്റെ അപ്പിയറൻസിലാണെങ്കിലും ജോപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ഉം. ഉം.
അതിൽ ഏറ്റവും വലിയ സന്തോഷം എല്ലാ തലമുറകളിലും കൂടെ അഭിനയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ പടത്തിൽ.
ഉം. ഉം.
ഇപ്പോൾ ജഗദീഷ് ചേട്ടനും വിനീത് സീനിയേഴ്സ് ഉണ്ട്, അതുപോലെ അരുൺ വന്ന വേറൊരു കാലഘട്ടത്തിലാണ്. ഇപ്പോൾ പുതിയ സിദ്ധു പണ്ടേ ഉണ്ട്, പിന്നെ എപ്പോഴും സിദ്ധുവെ എന്താ പറയുക, ഇടയ്ക്ക് ഡയറക്ഷനിലേക്ക് മാറിയല്ലോ,
ഉം. ഉം. <laughs> ഉം.
പണ്ട് പണ്ടേ ഉണ്ടെന്ന് പറഞ്ഞാ
അഭിനയത്തിൽ തുടങ്ങിയിട്ട് ഡയറക്ഷനിലേക്ക് മാറി.
പണ്ട്.
പണ്ട്
പിന്നെ അല്ല, സിദ്ധു ഞാൻ പണ്ട് എന്താ പറയുക, നമ്മൾ ആദ്യം കാണുന്നത് എനിക്ക് ഓർമ്മയുണ്ട്, ബ്രിട്ടീഷ് മാർക്കറ്റിന്റെ സെറ്റിൽ സിദ്ധു വന്നിരുന്നു ഒരു ദിവസം.
ആ ബ്രിട്ടീഷ് മാർക്കറ്റ്.
അമ്മയൊക്കെ വന്നു.
അതെ അതെ അതെ.
ഓ, കുഞ്ഞായിരിക്കുമ്പോ അല്ല.
അത്ര കുഞ്ഞല്ല,
അത്ര കുഞ്ഞല്ല.
എനിക്ക് തോന്നുന്നു +2 ആ സമയത്ത് അല്ലേ, ആ ടൈമിൽ സിനിമ.
അതെ അതെ, ആ ടൈം.
Okay okay.
അല്ല, ആ സെയിം സിദ്ധ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടില്ല അതിനു മുമ്പ്.
ഉം.
അങ്ങനെ ഈ തലമുറ, അപ്പം നമുക്ക് നേരത്തെ വിനീത് പറഞ്ഞ പോലെ മ്യൂച്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? ഞാനെന്തായാലും പഠിക്കുന്നുണ്ട്, ഇവര് പഠിക്കുന്നുണ്ടോ എനിക്കറിഞ്ഞൂടാ.
ഉം. <laughs>
അപ്പൊ ഞാൻ പഠിക്കുന്നുണ്ടാ?
ഞാൻ പഠിച്ചു കഴിഞ്ഞു.
പാസ്സായോ?
പഠിച്ചോണ്ടിരിക്കുക.
പാസ്സായോ?
എന്തായാലും അരുൺ ചേട്ടാ, so good to see you.
Thank you.
എന്തായാലും എന്താണ് ധീരനിലെ വേഷം?
ധീരനിലെ വേഷം ഞാൻ ഇതുവരെ ഇവരെ പലരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്, ചില ആളുകളുടെ കൂടെ അഭിനയിച്ചിട്ടില്ല.
ആ
അപ്പം അതിൽ വിനീതേട്ടൻ്റെ കൂടെ ഇതുവരെ, വിനീതേട്ടൻ്റെ നേരത്തെ പരിചയമൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ ഇതുവരെ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല അല്ലേ വിനീതേട്ടൻ?
അത്
ഞാൻ ആകെ അഭിനയിച്ചിട്ടുള്ളത് ഒരു സിനിമയിൽ ഒരു സീനില്, അത് അരുൺ ചേട്ടന്റെ സിനിമയിൽ. പക്ഷെ ഏതാ എന്താണെന്ന് ഞാൻ പറയില്ല,
ആണോ? അതെന്താണത്?
അതെന്താ അത് പറയൂ.
അത് ഞാൻ പറയില്ല, അത് ഞാൻ പറയില്ല.
അല്ല, അത് ഉത്തരം പറയണ്ടായിരുന്നു എന്നാ അല്ലേ?
ഇല്ല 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 ഇല്ല, പ്ലീസ് പ്ലീസ്, വേണ്ട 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 വേണ്ട.
അതെ, എന്നാ പിന്നെ ഇത്
അല്ല,
ഇത് മനസ്സിലായി
പറയാ.
അരുണിന്റെ സിനിമകൾ നോക്കിയാ പോരെ?
അത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അല്ല, അരുണിന്റെ ഏത് സമയത്തുള്ള സിനിമയാ അത് പറയും.
ആ
ചേട്ടാ, അതൊന്ന് പറയിപ്പിക്കരുത് ചേട്ടാ, അതൊന്ന് പറയിപ്പിക്കരുത്.
എന്താ അഭിനയം കൊള്ളൂലായിരുന്നോ? മീനാക്ഷിക്ക് അഭിനയം ഇഷ്ടപ്പെട്ടില്ല
ഇല്ല, തീരെ
അല്ല, അരുണും ജയറാമേട്ടനും കൂടെ അഭിനയിച്ച പടമാണല്ലോ.
അല്ലല്ലല്ല, അതൊന്നും.
അപ്പൊ അത് വിട്ടേക്ക്. അത്
അന്നില്ല, അന്ന് ജനിച്ചിട്ടില്ല എന്നല്ലേ?
ആ, ഇത് ഏർലി 2000-ലുള്ള സിനിമയാണ്.
അമൃതമല്ല,
Life is beautiful.
No no, അന്ന് ഞാൻ ബാക്കി പറയില്ല,
ആ അരുണും കുറച്ച് ഫ്രണ്ട്സ് ആയിട്ടുള്ള സിനിമ, നാലുപേരും കൂടെ ജീപ്പിലൊക്കെ പോണേ, അതല്ലേ?
അല്ല, അത് പറയില്ല, അത് പറയില്ല.
അല്ലേ?
അതല്ലേ?
അല്ലേ?
അതല്ലേ? അതെ.
നവംബർ
ഞാൻ ബാക്കി പറയില്ല, വെരി സോറി.
ആ, അറിയാതെ പറഞ്ഞു പോയതാ,
അത്
അല്ല, അരുൺ ചേട്ടന്റെ കൂടെ
ഷോ കഴിഞ്ഞിട്ട് പറയണേ,
ഞാൻ ആ ഒരു എക്സൈറ്റ്മെന്റിൽ അങ്ങനെ പറഞ്ഞു പോയതാ.
എക്സൈറ്റ്മെന്റ് പറഞ്ഞു പോയതാ.
അല്ല, അതിനിപ്പോ എന്താ പറയുന്നതിന് എന്താ കുഴപ്പം?
ഷോ കഴിഞ്ഞിട്ട് പറയണം, കമന്റ് ആയിട്ട് ഇട്ടോളാം.
ആ ഷോ ഉണ്ട്, ഞാൻ പറയാം, ഇവര് കേൾക്കാണ്ട് ഞാൻ പറയാം.
അല്ല, ഷോ എന്റെ എന്താ പറയാൻ പോണ ഇപ്പോഴേ പറ കേക്കട്ടെ.
അത് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അല്ല, ഈ കൂട്ടത്തിൽ അരുൺ ചേട്ടന്റെ ഒരു പടങ്ങളുടെ ലിസ്റ്റ് അങ്ങ് വരും.
അതെ,
അർജുനേട്ടാ, അർജുനേട്ടാ പറ, നമുക്ക് പെട്ടെന്ന് ടോപ്പിക് മാറ്റാം.
ആ, എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സുഹൈൽ എന്നാണ്.
ആഹാ.
വിനീതേട്ടൻ്റെ ഒരു അനുചരനാണ്. വിനീതേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ ഒരു അനുചരനാണ്. ഒരു ഇത്തിരി ഫണ്ണി ഷെയ്ഡൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. അതാണ്. പിന്നെ ഇതിലെല്ലാം കൂടെ നമ്മൾ പലരും പറഞ്ഞു കഴിഞ്ഞല്ലോ, വളരെ രസകരമായിട്ടുള്ള സെറ്റും
അരുൺ ചേട്ടന്റെ ഇമേജ് ബ്രേക്ക് ആവുന്ന പടമായിരിക്കും.
ആണോ? ഓഹോ.
അങ്ങനെ ഒരു ഇമേജ് ഉണ്ടോ, അത് ബ്രേക്ക് ആവോ, അതൊക്കെ രണ്ട് ചോദ്യങ്ങളാണ്.
വേറൊരു ഇമേജ്.
അത് നമുക്കറിഞ്ഞൂടാ.
ഭയങ്കര രസമുള്ള കോമ്പിനേഷനാണ്
അതെ അതെ,
ആഹാ,
അരുണിന്റെ ക്യാരക്ടറും എൻ്റെ ക്യാരക്ടറും.
ഭയങ്കര രസമാണ് വിനീത് അരുണിന്റെ കോമ്പിനേഷൻ, ഭയങ്കര രസമാണ്.
അത് ശരി. അപ്പൊ നിങ്ങൾ ഒരുമിച്ചാണ് ആദ്യമായിട്ട് വർക്ക് ചെയ്യണത് അല്ലേ?
ഭയങ്കര രസമാണ്. ഞങ്ങൾ തന്നെ പറയുകയാണ്,
അതെ അതെ,
ആ,
നിങ്ങളും കൂടി.
അതെ.
അപ്പൊ പറയൂ വിനീതേട്ടാ, പറയൂ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ വർക്കിംഗ് ഇൻ ധീരൻ? അരുൺ ചേട്ടൻ്റെ ഒപ്പമുള്ള കാര്യങ്ങളും ബാക്കി ഇവർക്കൊപ്പം കോമ്പിനേഷൻ അല്ലേ, ജഗദീഷ് ചേട്ടൻ്റെ ഒപ്പം ഒക്കെ കോമ്പിനേഷൻ അല്ലേ?
ഉണ്ട് ഉണ്ട്, ചെറിയ ചെറിയ കോമ്പിനേഷനാണ്. അതായത് എപ്പിസോഡ്സ് ആയിട്ടാണ് പടം.
ഓ,
ആൻഡ് ഇതിൽ ഞാൻ പറഞ്ഞില്ല, സ്ക്രിപ്റ്റ് തന്നെ, അതായത് ഹൈലൈറ്റ് സ്ക്രിപ്റ്റും ദേവദത്തിന്റെ ക്യാരക്ടർ ഡെഫിനേഷൻ, പിന്നെ എല്ലാം വെറ്ററൻസ്, ഇതുപോലെ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് രാജേഷ് മാധവ് ആയാലും ശബരീഷ് ആയാലും അഭിരാം, സിദ്ധു, ഇവരെല്ലാം ബ്ലെൻഡ് ചെയ്ത് അതിമനോഹരമായ കഥാപാത്രങ്ങളാണ്.
ഓഫ് കോഴ്സ് ദേവദത്ത് ഷാജി.
ആൻഡ് ഞാനിപ്പം വീണ്ടും പറയാണ്, ഈ പടത്തിൽ ഇപ്പം നമ്മൾ ജഗദീഷ് ചേട്ടനൊക്കെ എത്രയോ കഥാപാത്രങ്ങൾ പല രീതിയിൽ ഹ്യൂമർ ആയാലും ഇപ്പം വരുന്ന എക്സ്ട്രോഡിനറി ക്യാരക്ടർ റോൾസ്, ഇതൊന്നും അല്ലാത്തൊരു വേർഷനാണ് ഈ ആക്ടേഴ്സ് എല്ലാം ഇതിൽ, ഇൻക്ലൂഡിങ് മീ. ഞങ്ങളുടെ എല്ലാം ഒരു വേറെ തരം മുഖമായിരിക്കും, അതായത് ആസ് ക്യാരക്ടേഴ്സ്.
ഓ,
ഇപ്പം അരുണിൻ്റെ കാര്യം പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു അവനവൻ്റെതായ ഒരു സിഗ്നേച്ചർ കൊടുക്കാനുള്ള ഒരു സ്പേസ് ഈ പടത്തിൽ ദേവ്ദത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് ഒരു സബ്സ്റ്റാൻഷ്യലായിട്ട് ഒരു സ്റ്റോറി എലിമെൻറ്റും കൂടെ വരുമ്പം It takes over.
അതെ,
So അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ഡിലൈറ്റ് ആയിരുന്നു ദേവദത്തിന്റെ കൂടെ ചെയ്യാനും. വളരെ പ്രത്യേകതകളുള്ള ഒരു ക്യാരക്ടർ. അതുപോലെ കോമ്പിനേഷൻസ് കുറവായിരുന്നു, പക്ഷെ ഞങ്ങളുടെ എപ്പിസോഡ്സ് രസകരമായിട്ട് എടുത്തു. അതെ, പക്ഷെ അതുകൊണ്ട് I missed.
എടുത്തിട്ടുണ്ട്. ഓക്കെ.
ചേട്ടൻ്റെ സ്ലാങ്, ഒറിജിനൽ സ്ലാങ് ഫസ്റ്റ് ടൈം അല്ലേ യൂസ് ചെയ്തത്?
അതെ അതെ അതെ, ഒരു സ്ലാങ് ഉണ്ട് ഇതില്.
ആ.
പക്ഷെ ഞാൻ ഏറ്റവും അധികം മിസ് ചെയ്തത് ജഗദീഷ് ചേട്ടൻ, മനോജ്, സുധീഷ്,
അശോകൻ.
ഇവരുടെ അശോകേട്ടൻ, ശബരീഷ്, രാജേഷ് മാധവ്, രാജേഷ് മാധവന്റെ കോമ്പിനേഷൻ ഉണ്ട്. ഇവരുടെ ഒരു ഹിലേറിയസ് ഒരു എപ്പിസോഡ്സ് ഉണ്ട്, അതെല്ലാം മിസ് ചെയ്തു. അത് അറ്റ്ലീസ്റ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ ഇരുന്ന് കാണുക, because ഞാൻ വായിച്ചിട്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്.
ഓ ഓ, അത്രയ്ക്കും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്.
അത് അത്ര വെരി എക്സൈറ്റിങ്.
ഓക്കെ.
ഞാൻ പിന്നെ ഇതിലൊരു ഭയങ്കര ഒരു എക്സലന്റ് ഒരു ഹൈലൈറ്റ് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീഷിന്റെ ക്യാരക്ടർ.
ആഹാ.
അതത് വായിച്ചപ്പോ തന്നെ ഇതാരാ ചെയ്യുന്നത്, അത് സുധീഷ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നെ സുധീഷ് പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പം അതിന് വേറെ തന്നെ ഒരു ഇന്റർപ്രിട്ടേഷൻ അദ്ദേഹം കൊടുത്തത്, അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അത് it's not easy because Sudheesh usually ചെയ്യുന്ന ക്യാരക്ടേഴ്സ് പോലെ അല്ല അത്, കുറച്ച് പ്രായം കാണിക്കുന്നുണ്ട്. സോ അതെല്ലാം വെച്ച് ആ ബോഡി ലാംഗ്വേജ്.
പ്രായം കറക്റ്റ് അല്ലേ?
അങ്ങനെ പറയരുത്, ഞങ്ങൾക്ക് വിഷമാകും.
മേക്കപ്പ് അല്ലാതെ
പ്രായം
അതെ, അല്ല പ്രായവും അതെ, പ്രായം കുറച്ച് മേക്കപ്പിലൂടെ, because എന്നാലേ അത് കൺവിൻസിങ് ആവും റോള്.
ആ അതെ, ഇത്തിരി പ്രായം മേക്കപ്പ് ഇട്ട് പ്രായം അറിയിച്ചു എന്നല്ലേ?
അത് തന്നെ, because he's very young, younger than me, so I am young, so he's also
അതെ, correct, obviously. Oh, you all are young.
നമ്മൾ 2 വർഷം.
yes.
ഞങ്ങളാണ് പ്രായമുള്ള, അല്ല
ഞങ്ങളാണ്, ഞാനും
ആ,
ഞങ്ങളാണ് പ്രായം.
സുധിയൊക്കെയാണ് പ്രായമുള്ള ആൾക്കാർ.
പ്രായമുള്ളവര് ഇവരൊക്കെ യങ് ആണെന്നല്ലേ?
അതെ.
Okay okay okay. ഇപ്പൊ ധീരനിലെ ഹീറോ രാജേഷ് മാധവ്. ഇപ്പൊ രാജേഷ് ചേട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടിയും എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടാണ് ദേവദത്തിന്റെ ഡെബ്യൂ ഡയറക്ടോറിയലിൽ ഞാനാണ് ഹീറോ എന്ന് രാജേഷ് ചേട്ടൻ പറയുന്നത്. കട്ടു ഒരു കുറച്ച് വീക്സ് ലേറ്റർ ഞാൻ ജഗദീഷ് ചേട്ടനെ ഫ്ലവേഴ്സിൻ്റെ ഒരു ഷോയിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യുക. അപ്പോൾ അന്ന് ജഗദീഷ് ചേട്ടൻ അവിടെ വെച്ചിട്ട് ജഗദീഷ് ചേട്ടൻ ആദ്യമായിട്ട് ഹീറോ ആകുന്ന കഥ പറയണ്ടായി. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ എപ്പോഴും വളരെ ടോൾ ആൻഡ് സ്റ്റണ്ട് ആയിട്ടുള്ള ഇത്തിരി ഹാൻസം ഹങ്ക് ആയിട്ടുള്ള ആൾക്കാരാണ് ഹീറോ ആവുന്നത്.
അതെ
അപ്പൊ ജഗദീഷ് ചേട്ടൻ ആദ്യം ഹീറോ ആയപ്പോഴത്തേക്കും ചെറിയൊരു ഒരു കോൺഫിഡൻസ് കുറവ്. ആൻഡ് ആ കോൺഫിഡൻസ് ഫില്ലപ്പ് ചെയ്ത് കൊടുത്തത് റെസ്റ്റ് ഓഫ് the കഥ ഞാൻ പറയുന്നില്ല, let's hear it from him.
അതെ. അല്ല.